കുമ്പളങ്ങയും വൻപയറും കൂടി ഓലൻ വയ്ക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മുക്കാൽ കിലോളം കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. ഏതാണ്ട് ഒരു ഇരുന്നൂറ് ഗ്രാം പയറും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പയർ ഓവർനൈറ്റ് സോക്ക് ചെയ്തതിന് ശേഷം നന്നായിട്ട് വാഷ് ചെയ്ത് കുക്കറിലിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ഗ്ലാസ് വെള്ളം, അതായത് അത് വേവാൻ ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരല്പം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു മൂന്നാലഞ്ച് വിസിൽ വരുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ട് തന്നെ വെന്തോട്ടെ. ഇനി നമ്മൾ ഒരു നാളികേരം എടുത്തിട്ടുണ്ട്. അതിന് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ ഒന്നാം പാലെടുത്ത് മാറ്റി വയ്ക്കാം. കുമ്പളങ്ങ തിളച്ച് വരുമ്പോൾ തന്നെ നന്നായിട്ട് വെള്ളം വരും കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ, വെള്ളമായാലും തേങ്ങാപ്പാലായാലും കുമ്പളങ്ങ വല്ലാണ്ട് അങ്ങോട്ട് വെന്ത് ഇതായി പോവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ തേങ്ങാപ്പാലൊക്കെ എടുക്കുക. നമ്മൾ കുമ്പളങ്ങയിലേക്ക് വേവിച്ച് വെച്ച പയർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒന്നാം പാൽ ഞാനിവിടെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഗ്ലാസ് ഒന്നാം പാലുണ്ടാവും. ഇനി നമ്മൾ അതേപോലെ തന്നെ ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് രണ്ടാം പാലും കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ ആ രണ്ടാം പാൽ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് വേവിച്ചാൽ മതി. എക്സ്ട്രാ നമ്മൾ വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഒരുപാട് നേരം വേവിക്കേണ്ട കാര്യമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. കുമ്പളങ്ങയൊക്കെ ഇങ്ങനെ വെന്ത് വല്ലാണ്ട് ഉടഞ്ഞു കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. കുമ്പളങ്ങയും പയറൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് വരണം, അത്രയേ ഉള്ളൂ. പിന്നെ ഒരു നാല് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ എരിവ് വളരെ കുറഞ്ഞ കറികളാണ് കേട്ടോ. ഇനി നമ്മൾ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ കുമ്പളങ്ങയൊക്കെ നന്നായിട്ട് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഒരു അഞ്ചാറ് മിനിറ്റ് ആകുമ്പോൾ തന്നെ നന്നായിട്ട് ഇത് അതേപോലെ വെന്ത് വരും. അപ്പോൾ ഉപ്പ് ഇത്തിരി പോരായികയുണ്ട്, അപ്പോൾ ഇത്തിരിയും കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് ആ നമ്മൾ ഒഴിച്ചു കൊടുത്ത തേങ്ങാപ്പാലിൽ കിടന്നിട്ട് നന്നായിട്ട് വെന്ത് വറ്റി വരണം. ഞാനിപ്പോൾ ഒരു പിഞ്ച് പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഓപ്ഷണലാണ്. തേങ്ങാപ്പാലൊക്കെ ചേർക്കുമ്പോൾ ഒരു പിഞ്ച് പഞ്ചസാരയും കൂടെ ചേർത്താൽ നല്ലതാണ് കേട്ടോ, നല്ലൊരു ടേസ്റ്റാണ്. അപ്പം അതൊക്കെ വെള്ളമൊക്കെ വറ്റി വന്നപ്പോൾ നമ്മളിതിലേക്ക് ആ ഒരു ഗ്ലാസ് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കുമ്പളങ്ങയും പയറും ഓല റെഡി ആയിട്ടോ. അപ്പോൾ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.